മിഅ്റാജിന്റെ രാത്രി, മിഅ്റാജിന്റെ രാത്രിയിൽ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമുമായി ഇങ്ങനെ നടന്നു പോകുമ്പോ സുബ്ഹാനല്ലാഹ്, വല്ലാത്ത ഒരു സുഗന്ധം പരക്കുകയാണ്, വല്ലാത്തൊരു പരിമളം വരികയാണ്, നല്ല മണം കിട്ടുകയാണ്. എത്ര മനോഹരമായ നല്ല സുഗന്ധമാണ്. അതേ മുത്തുനബി ചോദിക്കുന്നു, ജിബ്രീലേ, എവിടെ നിന്നാണ് ആ മണം വരുന്നത്? എവിടെ നിന്നാണ് ആ മണം കിട്ടുന്നത്? നല്ല മണമാണല്ലോ, നല്ല സുഗന്ധമാണല്ലോ, നല്ല പരിമളമാണല്ലോ. ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം അവിടുന്ന് പറയുന്നു, യാ റസൂലല്ലാഹ്, ഓ നബിയേ, അല്ലാഹുവിന്റെ റസൂലേ, ആ മണം വരുന്നത് എവിടെ നിന്നാണ്? അതൊരു ഖബറിൽ നിന്നാണ്. ആ നല്ല മണം വരുന്നത് എവിടെ നിന്നാണെന്നറിയുമോ നബിയേ? അതൊരു ഖബറിൽ നിന്നാണ്. ആ സമയത്ത് പുന്നാര തങ്ങള് പറയുന്നു, ജിബ്രീലേ, അത് ഏത് നബിയുടെ ഖബറാണ്? അതേത് പ്രവാചകന്റെ ഖബറാണ് ജിബ്രീൽ? ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം അവിടുന്ന് പറയുന്നു, നബിയേ, നബിയേ, അത് പ്രവാചകന്റെ ഖബറല്ല, അത് നബിയുടെ ഖബറല്ല, അതേ അതൊരു അടിമ പെണ്ണിന്റെ ഖബറാണ്. അതേ ഒരു ദാസിയായ അടിമ പെണ്ണു, ആ പെണ്ണിന്റെ മൂന്ന് മക്കളുമടങ്ങുന്ന ആ ഖബറിൽ നിന്നാണ് ആ സുഗന്ധം വരുന്നത് നബിയേ. സുബ്ഹാനല്ലാഹ്. ഹബീബായ ആദരവായ സയ്യിദുനാ ത്വാഹ മുഹമ്മദുർ റസൂലുള്ളാഹ്, മുഹമ്മദുർ റസൂലുള്ളാഹ്. സ്വലാത്ത് ഉറക്കെ മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചു, ഓ ജിബ്രീലേ, എന്താണ് സംഭവം ജിബ്രീലേ? ആ അടിമ പെണ്ണ്, ആ ദാസിയായ പെണ്ണ്, അവരുടെ ഖബറിൽ നിന്ന് ഇങ്ങനെ ഒരു സുഗന്ധം വരാൻ അവരെന്ത് സൽക്കർമ്മമാണ്, എന്ത് കാര്യമാണ്, എന്ത് നന്മയാണ് അവർ ചെയ്തത് ജിബ്രീലേ? അല്ലാഹ്. മുത്തുനബി ചോദിക്കുകയാണ് അത്ഭുതത്തോട്, വല്ലാത്ത അത്ഭുതത്തോട് മുത്തുനബി ചോദിക്കുന്നു, ജിബ്രീലേ, എന്താണ് ആ സ്ത്രീ ചെയ്ത നന്മ, എന്താണ് എന്താണെന്ന് ചോദിച്ചപ്പോ മലക്കുൽ അംലാക് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം തങ്ങൾ പറയുന്നു, നബിയേ, ആ പെണ്ണ് അതേ ഫിർഔനിന്റെ കൊട്ടാരത്തിലെ ദാസിയാണ്, അതേ ആ കൊട്ടാരത്തിലെ അടിമ പെണ്ണാണ്. അവരുടെ പേര്, അതേ അവരുടെ പേര് മാസിത, മാസിത എന്നാണ്. എന്റെ പ്രിയമുള്ളവരെ ശ്രദ്ധിക്കണേ, ഒരു ഉമ്മയുടെ കഥയാ പറയുന്നത്, ഒരു ഉമ്മയുടെ കഥയാ പറയുന്നത്, അവരുടെ ഈമാനിന്റെ കഥയാ പറയുന്നത്. അല്ലാഹുവേ, അല്ലാഹുവേ, അല്ലാഹ്, ഞങ്ങളെ ഖൽബിൽ ഈമാൻ ഊട്ടി ഉറപ്പിക്കണേ അല്ലാഹ്. ആമീൻ. മാസിത എന്നാണ് നബിയേ അവരുടെ പേര്, മാസിത എന്നാണ് നബിയേ. എന്താണ് അവർ ചെയ്തതെന്നറിയുമോ? അവർ സുബ്ഹാനല്ലാഹ് ആ കൊട്ടാരത്തിൽ ഇങ്ങനെ കഴിഞ്ഞുകൂടുന്ന സമയത്ത് അവർ രഹസ്യമായി അതേ അള്ളാഹുവിന്റെ മതം, അതേ ഇസ്ലാം, അവർ മൂസാ നബിയിൽ നിന്ന് ഇസ്ലാം സ്വീകരിക്കുകയാണ്. അതേ അവർ ഇസ്ലാമിലേക്ക് വരികയാണ്. അങ്ങനെ ഒരു ദിവസം മഹാനായ കലീമുല്ലാഹി മൂസ അലൈഹിസ്സലാം മാഷിത ബീവിയോട് പറയുന്നു, ഓ മാഷിത, മാഷിത, നീ എന്ത് നല്ല കാര്യങ്ങൾ തുടങ്ങുമ്പോഴും നീ ബിസ്മില്ലാഹി റഹ്മാനിർ റഹീം എന്ന് നീ പറയണേ മാഷിത. ഏത് നല്ല കാര്യങ്ങളും നീ തുടങ്ങുമ്പോ നീ ബിസ്മി ചൊല്ലണേ മാഷിത.
മൂസാ നബി പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ ഒരു ദിവസം മാഷിത ബീവി റളിയല്ലാഹു അൻഹാ ആ മഹദി അതേ അവരതാ മകളുടെ മുടി ചീകാൻ വേണ്ടി ഒരു ചീർപ്പെടുക്കുകയാണ്. ആ സമയത്ത് അവർ ചൊല്ലുകയാണ്, ബിസ്മില്ലാഹി റഹ്മാനിർ റഹീം എന്നങ്ങ് ചൊല്ലി. അങ്ങനെ ചൊല്ലിയപ്പോ സുബ്ഹാനല്ലാഹ്, ഇതാരറിഞ്ഞു? ഫറോവ അറിഞ്ഞു. സുബ്ഹാനല്ലാഹ്, തന്റെ കൊട്ടാരത്തിലെ ഒരു ദാസിയായ അടിമപ്പെണ്ണ് ഇസ്ലാം സ്വീകരിച്ചെന്നോ? സുബ്ഹാനല്ലാഹ്, ഫറോവക്ക് ദേഷ്യം വന്നു, അടങ്ങാനാവാത്ത കലി വന്നു. ഉടനെ വിളിച്ചു, മാഷിത വിളിച്ചു, അവരെ ഹാജരാക്കപ്പെട്ടു. എന്നിട്ട് ഫറോവ ചോദിച്ചു, ഫറോവയും കൂട്ടരും ചോദിക്കുകയാണ്, നീ നിന്റെ നിലപാട് എന്താ? നീ ഇസ്ലാം സ്വീകരിച്ചെന്ന് കേട്ടല്ലോ, എന്താ സംഭവം? മാഷിത ബീവി പറഞ്ഞു, അതെ, ഞാൻ ഇസ്ലാം സ്വീകരിച്ചു. അല്ലാഹു അഹദ്, അല്ലാഹു ഒരുവനാണ്, അവൻ ഏകനാണ്, ഇലാഹായ റബ്ബി ഞാൻ വിശ്വസിച്ചു കേട്ടോ. ഫറോവക്ക് ദേഷ്യം വന്നു. എന്റെ കൊട്ടാരത്തിൽ അടിമയായ അടിമപ്പെണ്ണായ നീ ഇസ്ലാം സ്വീകരിച്ചെന്നോ? ഉടനെ നീ അതിൽ നിന്ന് പിന്മാറണം. ഓർഡറിട്ടു. സുബ്ഹാനല്ലാഹ്, മാഷിത ബീവി പറഞ്ഞു, പറ്റില്ല, ഞാൻ ഈ മതത്തിൽ നിന്ന് പിന്മാറുന്ന പ്രശ്നമില്ല, ഞാൻ ഇതിൽ അടിയുറച്ച് വിശ്വസിക്കുന്നു. സുബ്ഹാനല്ലാഹ്, ഫറോവയും കൂട്ടരും ഒരുപാട് ക്രൂരമായ മർദ്ദനങ്ങൾ ഇവർക്ക് നേരെ നീട്ടി, ഇവരാക്രമിച്ചു, ഇതിൽ നിന്ന് പിന്മാറാൻ പറഞ്ഞു. സുബ്ഹാനല്ലാഹ്, അവർ പിന്മാറിയില്ല. അവസാനം എല്ലാ ശ്രമങ്ങളും പരാജയപ്പെട്ടപ്പോ അവർ ചെയ്ത പണി എന്താ? സുബ്ഹാനല്ലാഹ്, വലിയ തീകുണ്ടാരമുണ്ടാക്കി. എന്റെ ഉമ്മമാരെ, നമുക്ക് ഈമാൻ ഈമാൻ നമ്മുടെ ഖൽബിൽ ഊട്ടിയുറപ്പിക്കാൻ വേണ്ടി ഞാൻ ബറക്കത്തിന് പറയുന്നതാണ്. സുബ്ഹാനല്ലാഹ്, അവിടെ വലിയ തീകുണ്ടാരമുണ്ടാക്കിയിട്ട് വലിയ പാത്രം കൊണ്ടുവന്നു, വലിയ പാത്രം കൊണ്ടുവന്നു. ആ തീയിന്റെ മുകളിൽ വെച്ചു, അതിലേക്ക് എണ്ണ ഒഴിച്ചു, ആ എണ്ണ എങ്ങ് തിളപ്പിക്കുകയാണ്.
സുബ്ഹാനല്ലാഹ്. മാഷിതാ ബീവിയെ വിളിച്ചു, മാഷിതാ, ഇത് നിനക്കുള്ളതല്ല, നിന്റെ മൂന്ന് മക്കളുണ്ടല്ലോ, അത് നീ ഓമനിച്ച് പുന്നാരിച്ച് പാട്ടുപാടി താലോലിച്ച് നീ വളർത്തിയ നിന്റെ മക്കളുണ്ടല്ലോ മാഷിതാ, ആ മക്കൾക്ക് വേണ്ടിയുള്ളതാണ്. അല്ലാഹ്, സുബ്ഹാനല്ലാഹ്. മാഷിതാ ബീവിയുടെ അവസ്ഥ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കണേ ഉമ്മ, നിങ്ങളൊന്ന് ചിന്തിക്കണേ പെങ്ങന്മാരെ. അവിടെ വലിയ തീകുണ്ടാരമുണ്ടാക്കിയിട്ട് അതിൽ വലിയ പാത്രം വെച്ച് എണ്ണ ഒഴിച്ചിട്ട് അതങ്ങ് ചൂടാക്കുകയാണ്, അതങ്ങ് തിളപ്പിക്കുകയാണ്. എന്നിട്ട് സുബ്ഹാനല്ലാഹ് മാഷിതാ ബീവിയുടെ മകനെ കൊണ്ടുവന്നു. സുബ്ഹാനല്ലാഹ്. മാഷിതാ ബീവിയോട് പറയുന്ന ഫറോവയും കൂട്ടരും, മാഷിതാ, നീ ഇതിൽ നിന്ന് പിന്മാറിക്കോ, ഈ മതത്തിൽ നിന്ന് നീ പിന്മാ പിന്മാറിക്കോ, നീ വിട വാങ്ങിക്കോ, അതാണ് നിനക്ക് നല്ലത് മാഷിതാ. ഇല്ലെങ്കിൽ നിന്റെ ഈ പ്രിയപ്പെട്ട മകനെ സുബ്ഹാനല്ലാഹ് ഈ തിളച്ച് ഈ തിളച്ച് മറയുന്ന എണ്ണയിലേക്ക് ഞങ്ങൾ വലിച്ചെറിയുന്നു കേട്ടോ. എന്ത് വേണമെന്ന് നീ തീരുമാനിച്ചോ മാഷിതാ. സുബ്ഹാനല്ലാഹ്. മാഷിതാ ബീവി അവരോട് പറയുകയാണ്, അതേ ഓ ഫറോവ, നിങ്ങൾ എന്നെയും എന്റെ മക്കളെയും അതേ തുണ്ടം തുണ്ടമാക്കിയാലും കഷ്ണങ്ങളാക്കി മാറ്റിയാലും ഞങ്ങളതാ ഞങ്ങളെ മതത്തിൽ നിന്ന് പിന്മാറുന്ന പ്രശ്നമില്ല. അല്ലാഹു ഒരുവനാണ്, അല്ലാഹു അഹദ്, അല്ലാഹു അഹദ്, അല്ലാഹു അഹദ്, ഞങ്ങൾ മാറൂല. സുബ്ഹാനല്ലാഹ്. ഫറോവാദ മാഷിതാ ബീവിയുടെ മൂത്ത മകനെ അങ്ങ് കൊണ്ടുവന്നിട്ട് ആ തിളച്ച് മറയുന്ന എണ്ണയിലേക്ക് ആ മകനെ വലിച്ചെറിയുമ്പോ ആ ഉമ്മയായി മാഷിതാ ബീവി അതാ കുട്ടിയോട് പറയുന്നു, വിഷമിക്കണ്ട, കരയണ്ട, പ്രയാസം വേണ്ട, ഇത് അല്ലാഹുവിന്റെ മതമാണ്. ആ രാജാവായ ഏകനായ റബ്ബിലാണ് നമ്മുടെ വിശ്വാസം മുഴുവനും. അതുകൊണ്ട് മോനെ, മോളെ, വിഷമിക്കണ്ട, കരയണ്ട, പേടിക്കണ്ട, നമുക്ക് നാളെ അള്ളാഹുവിന്റെ സുഖലോക സ്വർഗത്തിൽ വെച്ച് കണ്ടുമുട്ടാം, സന്തോഷത്തോടെ പൊയ്ക്കോ. കരഞ്ഞുകൊണ്ട് മാഷിതാ ബീവി പറയുകയാണ്, ആ ക്രൂരന്മാർ ആ മകനെ ആ തിളച്ചു മറിയുന്ന എണ്ണയിലേക്ക് അതാ വലിച്ചെറിഞ്ഞു. ആ കുട്ടി അങ്ങ് വെന്തുരുകി മരിച്ചു പോവുകയാണ്. സുബ്ഹാനല്ലാഹ്. രണ്ടാമത്തെ കുട്ടി, രണ്ടാമത്തെ കുട്ടിയെയും അതാ ക്രൂരന്മാർ, അതാ ഫറോവയും കൂട്ടരും രണ്ടാമത്തെ കുട്ടിയെയും വലിച്ചെറിയാൻ പോവുകയാണ്. വീണ്ടും ചോദിച്ചു, ഓ മാഷിതാ, നീ നിന്റെ നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണോ? നിന്റെ ഒരു കുട്ടി മരിച്ചത്, പിടഞ്ഞ് പിടഞ്ഞ് വെന്തുരുകി മരിച്ചത് നീ കണ്ടില്ലേ മാഷിതാ? അതുകൊണ്ട് രണ്ടാമത്തെ കുട്ടിയെയും ഞങ്ങൾ കൊല്ലാൻ പോവുകയാണ്. അതുകൊണ്ട് വീണ്ടും ഒരു ചാൻസ് തരികയാണ്, നിന്റെ മതത്തിൽ നിന്ന് പിന്മാറിക്കോ മാഷിതാ. സുബ്ഹാനല്ലാഹ്. മാഷിതാ ബീവി പറയുന്നു, ഇല്ല ഇല്ല ഇല്ലേ ഇല്ല, ഞാൻ എന്റെ മതത്തിൽ നിന്ന് പിന്മാറുന്ന പ്രശ്നമില്ല. അല്ലാഹു ഏകനാണ്, അവൻ ഒരുവനാണ്, അവന്റെ ദീനിൽ ഞാൻ അടിയുറച്ച് വിശ്വസിക്കുന്നവളാണ്. സുബ്ഹാനല്ലാഹ്. ദേഷ്യം കൂടി രണ്ടാമത്തെ കുട്ടിയെ സുബ്ഹാനല്ലാഹ് അതാ ആ തിളച്ചു മറിയുന്നു എണ്ണയിലേക്ക് വലിച്ചെറിയുകയാണ്. അങ്ങനെ രണ്ട് മക്കളും അല്ലോ മരണപ്പെട്ടുപോയി. സുബ്ഹാനല്ലാഹ്. രണ്ട് മക്കളെയും സ്വന്തം മാതാവിന്റെ ഉമ്മയുടെ മുന്നിൽ നിന്ന് അവർ മൃഗീയമായി അതേ അവരെ കൊന്നുകളഞ്ഞു. സുബ്ഹാനല്ലാഹ്. വലിയ തീകുണ്ടാരമുണ്ടാക്കി വലിയ പാത്രം വെച്ചിട്ട് സുബ്ഹാനല്ലാഹ് എണ്ണ ചൂടാക്കിയിട്ട് ആ രണ്ട് മക്കളെയും ആ എണ്ണയിൽ ചുട്ട് കരിച്ചു വന്നു. സുബ്ഹാനല്ലാഹ്. മാഷിത്താ ബീവി പതറിയില്ല, ടെൻഷൻ വന്നില്ല.
സുബ്ഹാനല്ലാഹ്. മാഷിതാ ബീവി അവിടുന്ന് വിഷമിച്ചില്ല, അല്ലാഹു അഹദെന്ന് പറഞ്ഞു നിന്നു. സുബ്ഹാനല്ലാഹ്. മൂന്നാമത്തെ കുട്ടി, മൂന്നാമത്തെ കുട്ടി, ആ കുട്ടിയെ അങ്ങ് പിടിച്ചു. എന്നിട്ട് അതാ ആ എണ്ണയിലേക്ക് എറിയാൻ പോവുകയാണ്. ഏഴ് മാസം പ്രായമുള്ള കുഞ്ഞാണ്. ശ്രദ്ധിക്കണേ, ഏഴു മാസം പ്രായമുള്ള കുഞ്ഞ്. അല്ലാഹ് ഓമനിച്ച് മുത്തം കൊടുത്തു, മതി വന്നിട്ടില്ല. ആ ചെറിയ കുട്ടിയെ അതാ ആ തിളച്ച എണ്ണയിലേക്ക് വലിച്ചെറിയുമ്പോ മാഷിതാ ബീവി അതുവരെ ഉറച്ചു നിന്ന ധൈര്യത്തോടെ ധൈര്യം സംയമിച്ചു നിന്ന ആ മഹദി അവിടുന്ന് കരയുകയാണ്, വല്ലാതെ പൊട്ടിക്കരയുകയാണ്. രണ്ട് മക്കളെയും ചുട്ടുകൊന്നു. ഇനി എന്റെ ചെറിയ കുട്ടി, ഏഴ് മാസമുള്ള എന്റെ ആ ചെറിയ കുട്ടിയെ അല്ലാ ആ തിളച്ച എണ്ണയിലേക്ക് അവർ അതാ വലിച്ചെറിയുകയാണ്, പൊട്ടി പൊട്ടിക്കരയുകയാണ്. അല്ലോ, ഞാൻ എന്ത് ചെയ്യണമല്ല പടച്ചവനെ, എന്റെ പൊന്നു മക്കളല്ലേ അല്ലാ, കൊതി തീർന്നിട്ടില്ല അല്ലാ. ഓ മരിച്ച് കളിപ്പിച്ച് മുത്തം കൊടുത്ത് റബ്ബേ മതി വന്നില്ലല്ലോ അല്ലാ, അല്ലാ മതി വന്നില്ല അല്ലാ. സുബ്ഹാനല്ലാഹ്. ശ്രദ്ധിക്കണേ, മാഷിത ബീവിയുടെ ആ ഉറച്ച വിശ്വാസമുണ്ടല്ലോ, അതിലതാ ആ ഈമാനങ്ങ് കുറഞ്ഞു പോവുകയാണ്. കാരണം സങ്കടം സഹിക്ക വയ്യാതെ. സുബ്ഹാനല്ലാഹ്, മാഷിത ബീവി വല്ലാതെ വിഷമിച്ചിട്ട് അതാ ഇങ്ങനെ ഈമാൻ കുറയുന്ന സമയം ആ ഏഴ് മാസം പ്രായമുള്ള ആ കുട്ടി അങ്ങ് പറയുന്നു, ഉമ്മ, ഏഴ് മാസം പ്രായമുള്ള ആ കുട്ടി സംസാരിക്കാൻ കഴിവില്ലല്ലോ, ആ കുട്ടി അവിടെ സംസാരിക്കുകയാണ്. ഉമ്മ, നിങ്ങൾ കരയണ്ട ഉമ്മ, നിങ്ങൾ വിഷമിക്കണ്ട ഉമ്മ, പൊന്നുമ്മ, നിങ്ങൾ കരയണ്ട. ഇത് അല്ലാഹുവിന്റെ മതമാണ്, ഇത് അല്ലാഹുവിന്റെ ദീനാണ്. നമ്മൾ അല്ലാഹുവിൽ വിശ്വസിച്ചവരല്ലേ ഉമ്മ. അല്ലാഹു നമ്മെ തള്ളൂല, നമ്മെ കൈവിടില്ല. നാളെ അല്ലാഹുവിന്റെ സുഖലോക സ്വർഗത്തിൽ വെച്ച് നമുക്ക് കണ്ടുമുട്ടാം പൊന്നുമ്മ.
നിങ്ങൾ വിഷമിക്കണ്ട, കരയണ്ട. സുബ്ഹാനല്ലാഹ്, ഏഴ് മാസമായ പ്രായമുള്ള ആ കുട്ടിയെയും അവർ കൊന്നുകളഞ്ഞു. മൂന്ന് മക്കളെയും കൊന്നുകളഞ്ഞു. സുബ്ഹാനല്ലാഹ്. അവസാനമായി മാഷിത ബീവിയോട് ഫറോവ ചോദിക്കുന്നു, നിന്നെയും കൊല്ലാൻ പോവുകയാണ്, നിന്നെയും ഇതിൽ ചുട്ടുകൊല്ലാൻ പോവുകയാണ്, അതുകൊണ്ട് നിനക്ക് വല്ല ആഗ്രഹമുണ്ടോ മാഷിത? അതാ മാഷിത ബീവി പറയുന്നു, അല്ലയോ ഫറോവ, എനിക്കൊരാഗ്രഹമുണ്ട് കേട്ടോ, എന്നെയും നിങ്ങൾ ചുട്ടുകൊന്നാൽ എന്നെയും എന്റെ പൊന്നു മൂന്ന് മക്കളെയും ഞങ്ങൾ ഒരുമിച്ച് നിങ്ങൾ മറവ് ചെയ്യണേ, ഖബറടക്കം ചെയ്യണേ. സുബ്ഹാനല്ലാഹ്, മാഷിത ബീവിയെയും സുബ്ഹാനല്ലാഹ് അവർ ചുട്ടുകൊന്നു. അങ്ങനെ ആ മാഷിത ബീവിയെയും മൂന്ന് മക്കളെയും ഒരുമിച്ച് ഖബറടക്കം ചെയ്തു, മറമാടി. ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം പുന്നാര തങ്ങളോട് പറയുന്നു, നബിയേ നബിയേ, ഈ ഒരു സൽക്കർമ്മമാണ്, ഈ ഒരു നന്മയാണ് അടിമയായ ദാസിയായ മഷിത എന്ന പെണ്ണ് ചെയ്തത് നബിയേ. അതുകൊണ്ടാണ് ആ ഖബറിൽ നിന്ന് വല്ലാത്ത സുഗന്ധം, വല്ലാത്ത പരിമളം നബിയേ നമുക്കനുഭവിക്കുന്നത് കേട്ടോ. ഖിയാമത്ത് നാൾ വരെ ആ പരിമളം ആ ഖബറിൽ നിന്ന് അടിച്ചു വീശുന്നതാണ്. അല്ലാ, എന്താ നോക്കി അവരൊക്കെ ഈമാൻ. നമ്മുടെ അവസ്ഥ എന്താ? നമ്മുടെ അവസ്ഥ എന്താ ഉമ്മമാരെ ഉപ്പമാരെ? പണത്തിന് വേണ്ടി നാം എന്തും ചെയ്യും. കുടുംബ ബന്ധങ്ങൾ, സഹോദര ബന്ധങ്ങൾ, കുടുംബ ബന്ധങ്ങൾ മുറിഞ്ഞു പോകുന്നത് പണത്തിന്റെ പിന്നിൽ. പണത്തിന് വേണ്ടി എന്തും. സുബ്ഹാനല്ലാഹ്, മനുഷ്യന്റെ മനുഷ്യത്വം മരവിച്ചു പോയി. അള്ളാഹു കാക്കട്ടെ, അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. നമ്മൾ ഇങ്ങനെ വേണം, ഉറച്ച വിശ്വാസം നമുക്കുണ്ടാകണം.